സൈന്യത്തിനെതിരെ നടത്തിയ പരാമർശങ്ങളുമായി ബന്ധപ്പെട്ട മാനനഷ്ടക്കേസിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് ലക്നൌവിലെ പ്രത്യേക MP MLA കോടതി സമൻസ് അയച്ചിരിക്കുകയാണ്. മാർച്ച് 24-ന് ഹാജരാകാൻ ഗാന്ധിയോട് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. 2022 ഡിസംബറിൽ ഭാരത് ജോഡോ യാത്രയ്ക്കിടെ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ്താവനകൾ ഇന്ത്യൻ സൈന്യത്തെ അപമാനിക്കുന്നതും അപകീർത്തിപ്പെടുത്തുന്നതുമാണെന്ന് ആരോപിച്ചുകൊണ്ട് ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ മുൻ ഡയറക്ടർ ഉദയ് ശങ്കർ ശ്രീവസ്തയാണ് പരാതി നൽകിയത്. ഡിസംബർ 9-ന് മാധ്യമപ്രവർത്തകരുമായി നടത്തിയ ആശയവിനിമയത്തിനിടെ ഗാന്ധി ഇങ്ങനെ പറയുന്നു: ചൈനയെക്കുറിച്ച് മാധ്യമങ്ങൾ എന്നോട് ഒന്നും ചോദിക്കില്ലെന്ന് ഞാൻ എന്റെ സുഹൃത്തായ ഒരു പന്തയം വെച്ചിരുന്നു. 2000 ചതുരശ്ര കിലോമീറ്റർ ഇന്ത്യൻ ഭൂമി കൈയടക്കിയ ഒരു രാജ്യത്തെക്കുറിച്ചും നമ്മുടെ രാജ്യത്ത് നമ്മുടെ സൈനികരെ കൊന്ന ഒരു രാജ്യത്തെക്കുറിച്ചും അരുണാചൽ പ്രദേശിൽ നമ്മുടെ സൈനികരെ ആക്രമിക്കുന്ന ഒരു രാജ്യത്തെക്കുറിച്ചും മാധ്യമങ്ങൾ എന്നോട് ഒന്നും ചോദിക്കില്ല. ഞാൻ പറഞ്ഞത് ശരിയാണ്. രാജ്യം നിരീക്ഷിക്കുന്നുണ്ട്. മറിച്ചൊന്നും ചിന്തിക്കരുത്. ഈ പ്രസ്താവന വിവാദത്തിന് തിരികൊളുത്തി സൈന്യത്തിൽ നിന്നും ശക്തമായ പ്രതികരണത്തിന് കാരണമാവുകയും ചെയ്തു.